ഉത്തർപ്രദേശ് ബിജെപിക്ക് വീണ്ടും കനത്ത തിരിച്ചടി. അവിടുന്ന് വരുന്ന വാർത്തകൾ ഒട്ടും ആശാവഹമല്ല ബിജെപിക്ക്. അവിടുത്തെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജിവെക്കാനിറങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഉത്തർപ്രദേശിലുണ്ടായ കനത്ത തിരിച്ചടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയാമെന്ന് ഭൂപേന്ദ്ര സിംഗ് ചൗധരി ദേശീയ നേതൃത്വത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്തർപ്രദേശിൽ ബിജെപിക്കുണ്ടായ കനത്ത തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പുറമേയുള്ള മറ്റൊരു പ്രശ്നമായി സംസ്ഥാന അധ്യക്ഷന്റെ രാജ്യസന്നദ്ധത മാറി. ഇതിനൊക്കെ പുറമെയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരായ വിമത നീക്കവും യുപിയിൽ തകൃതിയായി നടക്കുന്നത്. ഇതും ഉത്തർപ്രദേശിലെ ബിജെപിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ചുവട് പിടിച്ചാണ് ആദിത്യനാഥിനെതിരായ നീക്കം ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ശക്തമാക്കിയത്. തോൽവി പാർട്ടിയുടേതാണെന്നും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം തനിക്കാണെന്നും പറഞ്ഞാണ് ഭൂപേന്ദ്ര സിംഗ് ചൗധരി രാജ്യസന്നദ്ധത അറിയിച്ചത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ദേശീയ പ്രസിഡന്റ് JP Nadda തുടങ്ങിയവരെ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. നദ്ദയെ കേശവ് പ്രസാദ് മൗര്യ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. യുപിയിൽ നേതൃമാറ്റം ഉടനുണ്ടാകുമെന്ന അഭ്യൂഹം ഇതോടെ പരന്നു. അടുത്ത മാസം തുടങ്ങുന്ന സംഘടനാ തിരഞ്ഞെടുപ്പ് നടപടികൾക്കൊപ്പം യുപിയിലെ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന ആലോചനയിലാണ് കേന്ദ്ര നേതൃത്വമെന്നാണ് സൂചന. ആദിത്യനാഥിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തൽക്കാലം ഇളക്കമുണ്ടായേക്കില്ല. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഭൂപേന്ദ്ര സിംഗ് ചൗധരിയെയും തൽക്കാലം മാറ്റിയേക്കില്ല. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പുതിയ അധ്യക്ഷൻ വന്നാൽ ഭൂപേന്ദ്ര സിംഗ് ചൗധരി മന്ത്രിസഭാംഗമാകും. ആദിത്യനാഥിന് സ്ഥിരം തലവേദനയുണ്ടാക്കുന്ന കേശവ് പ്രസാദ് മൗര്യയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാനിടയില്ല. ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ആകെപ്പാടെ വൻ കോംപ്ലിക്കേറ്റഡ് ആണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ ചിത്രം. യുപിയിൽ ബിജെപി ഇനി പിളർന്നാലും വലിയ അത്ഭുതപ്പെടുത്താനില്ല. കാരണം അത്രമാത്രമുണ്ട് അവിടുത്തെ ബിജെപിക്കകത്തുള്ള രാഷ്ട്രീയ അന്തർനാടകങ്ങൾ.